തൃശൂരിൽ പ്രായമായ സ്ത്രീയെ ഒന്നര ദിവസം ഓൺലൈനിൽ വീഡിയോ കോളിൽ ബന്ദിയാക്കി ഓൺലൈൻ തട്ടിപ്പ്. police വസ്ത്രം ധരിച്ച വീഡിയോ കോളിൽ എത്തിയ ആളാണ് പണം തട്ടിയത്. മേലൂർ സ്വദേശി ട്രീസയാണ് തട്ടിപ്പിന് ഇരയായത്. ട്രീസയുടെ ഐഡിയ സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചുവെന്നും police നടപടിയാണെന്നും പറഞ്ഞാണ് 40,000 രൂപ തട്ടിയെടുത്തത്. സന്ദീപ് കുമാർ എന്നയാൾ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി സമ്പാദിക്കുന്ന പണത്തിന്റെ വിഹിതം വിദേശ രാജ്യങ്ങളിൽ നിന്നും ട്രീസയുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുണ്ടാക്കിയ അക്കൗണ്ടിലേക്ക് അയക്കുന്നു എന്ന് തങ്ങൾ കണ്ടെത്തിയെന്നായിരുന്നു police വേഷത്തിലെത്തിയ ആൾ പറഞ്ഞത്. വീഡിയോ കോളിൽ police വേഷം ധരിച്ചെത്തിയ അക്കൗണ്ടിലേക്ക് 2,60,000 രൂപ പണം കൈമാറാൻ ആവശ്യപ്പെടുകയായിരുന്നു.
നമ്മളാരും കണ്ടാൽ തിരിച്ചറിയത്തില്ല. അതായത് ഇവരിങ്ങനത്തെ ഓരോ ആൾക്കാരാണ്, ഓൺലൈൻ തട്ടിപ്പുകാരാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ഉം. ആ.
കാരണം എനിക്ക് ആൾക്കാരെ എല്ലാം അറിയാം. ഞാൻ ഇത്രയും കാലവും നോർത്ത് india ജീവിച്ചതാണ്, എനിക്ക് നല്ലപോലെ എല്ലാം അറിയാം.
ഓ.
പക്ഷെ ഇവരിൽ എനിക്കൊരു സംശയവും വന്നില്ല, യാതൊരു സംശയവും വന്നില്ല.
ഓ, അത് ശരി.
സത്യമാണ് ഇവർ പറയുന്നത് എന്നുള്ളതിലായിരുന്നു. അങ്ങനെയാണ് ഒരുക്കം ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് സംസാരിച്ച് വന്നു. ഫോൺ എൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു, എൻ്റെ FDയുടെ നമ്പർ ചോദിച്ചു.
ആ.
ഞാൻ എല്ലാവരോട് പറഞ്ഞു, എല്ലാ നമ്പറുകളും കൊടുത്തു.
എല്ലാ നമ്പറുകളും കൊടുത്തു. ആ.
ഇത് കഴിഞ്ഞിട്ടും ഇങ്ങനെ എപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുക, ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആ.
ഇത് ചേച്ചി ഇത് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ആകെ ഫെഡപ്പായി, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഞാൻ ഫെഡപ്പായി, എനിക്കിനി പറ്റില്ല, നിങ്ങൾ എത്ര ദിവസം എത്ര നാളിങ്ങനെ ചെയ്യാനാണെന്ന് ചോദിച്ചു.
ആ.
അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അച്ഛാ ചേച്ചി ഒരു കാര്യം ചേച്ചി റെസ്റ്റ് ചെയ്തോ. പക്ഷെ അവർ ഈ പറയുന്നതെല്ലാം ഹിന്ദിയിലാണ്, ഞാൻ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പറയുവാണ്.
ഓക്കെ ഓക്കെ ഓ.
അപ്പം
അപ്പൊ അവരുടെ ആവശ്യം എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഈ ഫോൺ വിളിക്കുന്ന ആളുടെ ആവശ്യം?
അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ലാസ്റ്റിലായപ്പോഴാണ് മനസ്സിലായത് അവർക്ക് പൈസ അട്ടപ്പ് ചെയ്യണം.
ആ. പൈസ വേണം.
എന്നാൽ ട്രീസ ചെക്ക് എഴുതി ബാങ്കിൽ നൽകിയെങ്കിലും KYC ചെയ്യാത്ത അക്കൗണ്ട് ആയതിനാൽ ബാങ്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ വിസമ്മതിച്ചു. തുടർന്ന് തട്ടിപ്പുകാർ നൽകിയ വിവിധ UPI നമ്പറുകളിലേക്കായി 40,000 രൂപ അയച്ചു കൊടുക്കുകയായിരുന്നു. വീട്ടിലെ മുറിക്ക് പുറത്ത് ഇറങ്ങരുതെന്നായിരുന്നു തട്ടിപ്പ് നടത്തിയയാളുടെ നിർദ്ദേശമെന്നും ട്രീസ പറയുന്നു. ഇവരുടെ മക്കൾ വിദേശത്തായതിനാൽ ഒരു ബന്ധു മാത്രമാണ് വീട്ടിലൊപ്പമുള്ളത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ട്രീസ വ്യക്തമാക്കി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.